എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, വണ്ടൂർ, കരുവാരക്കുണ്ട്.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
അടുത്ത ഭരണസമിതി വയോജനങ്ങളെ ഉറപ്പായിട്ടും വിനോദയാത്ര കൊണ്ടുപോകുമെന്ന് നിലവിലെ വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന. അടുത്ത തവണയും താൻ ഭരണസമിതിയിൽ ഉണ്ടാകുമെന്നും മഴ കാരണമാണ് ഇത്തവണ യാത്ര സംഘടിപ്പിക്കാൻ കഴിയാതിരുന്നതെന്നും സീന വ്യക്തമാക്കി. നിലവിലെ ഭരണസമിതിയുടെ അവസാനത്തെ ചടങ്ങിലാണ് പ്രസിഡന്റ് കാര്യങ്ങൾ വ്യക്തമാക്കിയത്.
അടുത്ത വർഷം ഞങ്ങൾ പുതിയ ഭരണസമിതി നിങ്ങളെ കൊണ്ടുപോകുമെന്ന് ഉറപ്പ് തരികയാണ്. ഞങ്ങൾ എന്തായാലും ആരെങ്കിലുമായിട്ട് ഇതിലുണ്ടാവും. ചിലപ്പോൾ ഞാനെന്നാവും, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ഉണ്ടാവും, പറയാൻ പറ്റൂല. അപ്പൊ എന്തായാലും നിങ്ങളെ അതൊരാഗ്രഹമാണ്, നിങ്ങളെ ടൂറ് കൊണ്ടുപോകണം. എന്തായാലും മഴ ആയതുകൊണ്ട് ഞങ്ങൾക്ക് സാധിക്കില്ല. അപ്പൊ എന്തായാലും ഇപ്രാവശ്യം, അടുത്ത വർഷം ഞങ്ങൾ എന്തായാലും നിങ്ങളെ കൊണ്ടുവന്ന് ഉറപ്പ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് അറുപത് വയസ്സ് കഴിഞ്ഞ മുതിർന്ന പൗരന്മാർക്ക് കൈമാറുന്ന സഹായ ഉപകരണങ്ങൾ നിർണ്ണയിക്കുന്നതിനുള്ള മെഡിക്കൽ ക്യാമ്പിന്റെ ഉദ്ഘാടന ചടങ്ങായിരുന്നു വേദി. തൊട്ടടുത്ത ഗ്രാമപഞ്ചായത്തുകൾ വയോജനങ്ങൾക്ക് വിനോദയാത്രകൾ സംഘടിപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ വണ്ടൂർ പഞ്ചായത്തിൽ മാത്രം അത് നടന്നിട്ടില്ല. അതിന്റെ കാരണമാണ് പ്രസിഡന്റ് വ്യക്തമാക്കിയത്. ഷറഫി ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ക്യാമ്പ് പ്രസിഡന്റ് വി എം സീന ഉദ്ഘാടനം ചെയ്തു. Vice president Pattikkadan Siddique, C T P Jafar, E Tasniya Banu, V ജ്യോതി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീഥിയിൽ കൃപ ഹോം അപ്ലയൻസസ്.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്, തിരുവാലി, പൂന്തോട്ടം, പത്തിരിയാൽ, മലപ്പുറം.